ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം പതിനാറ് ഹനാനിയുടെ മകൻ യേഹു വഴി കർത്താവ് ഭാഷയ്ക്കെതിരെ അരുളി ചെയ്തു ഞാൻ നിന്നെ പൊടിയിൽ ഉയർത്തി എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ രാജാവാക്കി എന്നാൽ നീ ജെറോബോമാമിൻ്റെ വഴിയിൽ നടക്കുകയും എൻ്റെ ജനമായ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച് എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഞാൻ ഭാഷായെയും അവൻ്റെ വംശത്തെയും നിശേഷം നശിപ്പിക്കും നിന്റെ ഭവനം നെബാരത്തിൻ്റെ മകൻ ജെറോബോവാമിൻ്റെ ഭവനം പോലെയാക്കും പട്ടണത്തിൽ വെച്ച് മരിക്കുന്ന ഭാഷാവംശരെ നായ്ക്കൽ ഭക്ഷിക്കും വയലിൽ വെച്ച് മരിക്കുന്നവരെ ആകാശപ്പറവകളും ഭാഷയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഭാഷായും പിതാക്കന്മാരോട് ചേർന്നു തിർസായിൽ സംസ്കരിക്കപ്പെട്ടു അവന്റെ മകൻ ഏല ഭരണമേറ്റവും ജരബോവാമിന്റെ ഭവനത്തെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ആ ഭവനത്തെ നശിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഹനാനിയുടെ മകനായ യേഹു പ്രവാചകൻ വഴി കർത്താവ് ഭാഷായ്ക്കും അവന്റെ വംശത്തിനുമെതിരായി സംസാരിച്ചത് ഏല രാജാവ് ആസായുടെ ഇരുപത്തിയാറാം ഭരണവർഷം ഭാഷായുടെ മകൻ ഏല ഇസ്രായേലിന്റെ രാജാവായി തെർസായിൽ ഭരണം തുടങ്ങി അവൻ രണ്ടു വർഷം വാണു എന്നാൽ അവന്റെ തേർപ്പടയുടെ പകുതിയുടെ അധിപനായിരുന്ന സിമറി അവനെതിരെ ഗൂഢാലോചന നടത്തി തിർസായിലെ നഗരാധിപനായ അർസായുടെ ഭവനത്തിൽ ഏല മദ്യപിച്ച് മത്തനായി കിടക്കുകയായിരുന്നു സിംറി അകത്തുകടന്ന് അവനെ വധിച്ചു അവൻ രാജാവായി യൂതാ രാജാവായ ആസായുടെ ഇരുപത്തേഴാം ഭരണവർഷത്തിലാണ് ഇത് സംഭവിച്ചത് രാജാവായ ഉടനെ അവൻ ഭാഷാ ഭവനത്തെ മുഴുവൻ കൊന്നൊടുക്കി ഭാഷായുടെ ബന്ധുക്കളോ സ്നേഹിതരോ ആയി ഒരു പുരുഷനും അവശേഷിച്ചില്ല യേഹു പ്രവാചകൻ വഴി ഭാഷയ്ക്കെതിരെ കർത്താവ് അരളി ചെയ്തതുപോലെ അവന്റെ വംശത്തെ മുഴുവൻ സിംറി നശിപ്പിച്ചു വിഗ്രഹാരാധന വഴി പാപം ചെയ്തും ഇസ്രായേലിനെ കൊണ്ടും ചെയ്യിപ്പിച്ചും ഭാഷായും മകൻ ഏലായും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് ഏലായെ പറ്റിയുള്ള മറ്റു വിവരങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സിംറി യൂതാരാജാവ് ആസായയുടെ ഇരുപത്തേഴാം ഭരണവർഷം സിംറി തൃസായിൽ ദിവസം ഭരിച്ചു ഇസ്രായേൽ സൈന്യം ഫിലിസ്തീൻ നഗരമായ ഗിബത്തോണിനെതിരായി പാളയം അടിച്ചിരിക്കുകയായിരുന്നു രാജാവിനെതിരെ സിമ്രി ഗൂഢാലോചന നടത്തി അവനെ വധിച്ചുവെന്ന് പാളയത്തിൽ അറിവ് കിട്ടി അന്ന് അവിടെ വെച്ച് തന്നെ ഇസ്രായേൽ ജനം സേനാനായകനായ ഓമ്രിയെ രാജാവാക്കി ഓമ്രിയും ഇസ്രായേൽ ജനവും ഗിബത്തോണിൽ നിന്ന് പുറപ്പെട്ട് വളഞ്ഞു പട്ടണം പിടിക്കപ്പെടുന്നു കണ്ടപ്പോൾ സിമ്രി കൊട്ടാരത്തിന്റെ ഉള്ളറയിൽ കടന്ന് കൊട്ടാരത്തിന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു ജെറോബോവാമിനെ പോലെ പാപം ചെയ്യുകയും ഇസ്രായേലിനെ പാപമാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്തു കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചതിനാലാണ് അവന് ഇത് സംഭവിച്ചത് സിമ്രിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവന്റെ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഓമ്രി ഇസ്രായേൽ ജനം ഇരുചേരുകളിലായി പിരിഞ്ഞു ഗിനാത്തിന്റെ മകൻ തിപ്നിയെ രാജാവാക്കാൻ ഒരു വിഭാഗം അവൻ്റെ പക്ഷത്തും മറുഭാഗം ഓമ്രിയുടെ പക്ഷത്തും ചേർന്നു ഓമ്രി പക്ഷം ഗിനാത്തിൻ്റെ മകൻ തിപ്നിയുടെ അനുയായികളെ തോൽപ്പിച്ചു തിബ്നി മരിക്കുകയും ഓമ്രി രാജാവാകുകയും ചെയ്തു രാജാവായ ആസായുടെ മുപ്പത്തൊന്നാം ഭരണവർഷം ഓമ്രി ഇസ്രായേൽ രാജാവായി പന്ത്രണ്ട് വർഷം അവൻ ഭരിച്ചു ആറു വർഷം തിർസായിലാണ് വാണത് രണ്ട് താലന്ത് വെള്ളിക്ക് അവൻ ഷെമേറിൻ്റെ കയ്യിൽ നിന്ന് സമരിയാ വാങ്ങി ചുറ്റും കോട്ട കെട്ടി പട്ടണം നിർമ്മിച്ചു പട്ടണത്തിന് മലയുടെ ഉടമസ്ഥനായ ഷമേറിൻ്റെ നാമം ആസ്പദമാക്കി സമരിയ എന്നു പേരിട്ടു ഓമ്രി കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു മുൻഗാമികളേക്കാൾ ഏറെ തിന്മയിൽ മുഴുകി അവൻ നെബാത്തിന്റെ മകൻ ജെറോവോവാമിൻ്റെ മാർഗം പിന്തുടരുകയും ഇസ്രായേൽ ജനത്തെ വിഗ്രഹാരാധന വഴി പാപം ചെയ്യിച്ച് ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു ഓമ്രിയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഓമറി പിതാക്കന്മാരോട് ചേർന്നു സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു മകൻ അഹാബ് ഭരണമേറ്റു അഹാബ് രാജാവായ ആസായുടെ മുപ്പത്തിയെട്ടാം ഭരണവർഷമാണ് ഓമ്രിയുടെ മകൻ അഹാബ് സമരിയായിൽ ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായത് അവൻ ഇരുപത്തിരണ്ടു വർഷം ഭരിച്ചു ഓമ്രിയുടെ മകൻ ആഹാബ് തന്റെ തൻ്റെ അധികം കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു നബാത്തിൻ്റെ മകൻ ജെറോബോവാമിന്റെ പാപങ്ങളിൽ വ്യാപരിച്ചത് പോരാഞ്ഞിട്ട് അവൻ സീതോൻ രാജാവായ ഏത് ബാലിൻ്റെ മകൾ ജസബലിനെ വിവാഹം ചെയ്യുകയും ബാൽദേവനെ ആരാധിക്കുകയും ചെയ്തു സമരിയായിൽ താൻ പണിയിച്ച ബാൽ ക്ഷേത്രത്തിൽ ബാലിന് അവനൊരു ബലിപീഠം സ്ഥാപിച്ചു അവനൊരു അഷേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കി തൻ്റെ മുൻഗാമികളേക്കാൾ അധികമായി ആഹാബ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവൻ്റെ കാലത്ത് ബത്തേലിലെ ഹിയേൽ ജെറികോ പണിയിച്ചു നൂനിൻ്റെ മകൻ ജോഷോ വഴി കർത്താവ് അരുളിച്ചേതപോലെ നഗരത്തിൻ്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ അവന് മൂത്ത മകൻ അഭിറാമും കവാടം നിർമ്മിച്ചപ്പോൾ ഇളയ മകൻ സെഹൂബും നഷ്ടപ്പെട്ടു ദൈവവചനമാണ് നാം കേട്ടത്